നെയാറ്റിൻകര ഗോപൻ സ്വാമിയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. ഇൻക്വസ്റ്റ് പൂർത്തിയായി. മകൻ സനന്ദൻ സാക്ഷ്യപത്രം ഒപ്പിട്ട് നൽകി. പോലീസ് സർജന്മാരായ മനോജൻ, ഷൈലജ എന്നിവരുടെ നേതൃത്വത്തിലുള്ള എട്ടംഗ സംഘമാണ് പോസ്റ്റ്മോർട്ടം നടത്തുന്നത്. മെഡിക്കൽ കോളേജിൽ നിന്ന് പ്രജിത്ത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴും പോസ്റ്റ്മോർട്ടം പുരോഗമിക്കുന്നു. അതോടൊപ്പം തന്നെ മകൻ അവിടെയുണ്ട്, സാക്ഷ്യപത്രം ഒപ്പിട്ട് നൽകിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ വീട്ടുകാർ ഈ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഏറ്റെടുക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. കുടുംബാംഗങ്ങൾ അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതേസമയം ഇനി വരുന്ന മണിക്കൂറുകൾ കുടുംബത്തിന് അതിനിർണായകം തന്നെയല്ലേ? കാരണം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുന്നതോടെ മാത്രമേ കാര്യങ്ങളിൽ വ്യക്തത വരികയുള്ളൂ.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമേ എന്താണ് അദ്ദേഹത്തിന്റെ മരണത്തിൽ സംഭവിച്ചത് എന്നുള്ള കാര്യത്തിലൊരു നിഗമനത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുകയുള്ളൂ. അതിൽ നിലവിലുള്ള സംശയങ്ങൾക്കും ദുരൂഹതകൾക്കും മറുതി വരുത്താൻ കഴിഞ്ഞാൽ മറ്റ് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു സ്വാഭാവിക മരണമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വന്നു കഴിഞ്ഞാൽ ഈ മൃതദേഹം ബന്ധുക്കൾ ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ വിട്ടു നൽകാം എന്നുള്ളതാണ് പോലീസിന്റെ നിലപാട്. അതിന് തയ്യാറാണെന്ന് കുടുംബം അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഈ മറ്റു പ്രശ്നങ്ങളില്ലെങ്കിൽ, പ്രത്യേകിച്ച് സ്വാഭാവിക മരണമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വന്നു കഴിഞ്ഞാൽ ആ മൃതദേഹം കുടുംബത്തിന് തന്നെ വിട്ടു നൽകുന്ന സാഹചര്യം ഉണ്ടാകും. അങ്ങനെയെങ്കിൽ സംസ്കാരമടക്കമുള്ള നടപടിക്രമങ്ങളിലേക്ക്, അല്ലെങ്കിൽ വീണ്ടും അത് സമാധി അടക്കമുള്ള കാര്യങ്ങളാണോ അതോ സംസ്കാരമാണോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ കടക്കും. പക്ഷേ കുടുംബം ഏറ്റെടുക്കാൻ തയ്യാറാകാത്ത സാഹചര്യം ഉണ്ടായാൽ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റും എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ അറിയിക്കുന്നത്. എന്തായാലും ഇവിടെ നേരത്തെ തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ മകൻ സനന്ദനെ പോലീസ് നെയ്യാറ്റിൻകരയിൽ നിന്നും ഇവിടെ നടപടിക്രമങ്ങളുടെ ഭാഗമായി ഇവിടെ എത്തിച്ച സാക്ഷ്യപത്രത്തിൽ ഒപ്പിടിവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. ഇനിയൊരു ഒന്നേകാൽ മണിക്കൂർ കൂടി അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ കൂടി കഴിയുമ്പോഴേക്കും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോസ്റ്റ്മോർട്ടം നടപടിക്രമം പൂർത്തിയാകും. അതിൻ്റെ ഒരു പ്രാഥമിക റിപ്പോർട്ടിലെ വിവരങ്ങളും പുറത്തു വരും. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും മൃതദേഹം കുടുംബത്തിന് വിട്ടു നൽകണമെന്നടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കുക. ഒട്ടനവധി പരിശോധനകളും അതിനൊപ്പം നടക്കാറുണ്ട്. പ്രത്യേകിച്ച് രാസപരിശോധന അടക്കമുള്ള കാര്യങ്ങൾ, ആന്തരിക അവയവങ്ങളുടെ പരിശോധനകൾ, ഇതിൻ്റെയൊക്കെ ഫലവും പുറത്തു വരേണ്ടതുണ്ട്. അപ്പോഴും പക്ഷേ പ്രാഥമിക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ ആ മൃതദേഹം കുടുംബത്തിന് വിട്ടു നൽകുകയും കുടുംബത്തിനെതിരായിട്ടുള്ള ആരോപണങ്ങൾ അത് തള്ളപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെയെങ്കിൽ ആരോപണം ഉയർത്തിയ കുടുംബത്തിനെതിരെ ആരോപണം ഉയർത്തിയവരുടെ ലക്ഷ്യങ്ങൾ പിന്നീട് ചർച്ചയാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. എന്തായാലും നിലവിൽ പലവിധ സാധ്യതകൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. രാവിലെ ഇന്ന് രാവിലെ മുതൽ ഈ മൃതദേഹം പുറത്തെടുത്തത് മുതൽ പ്രാഥമികമായ പരിശോധനകളിൽ മറ്റു മൃതദേഹത്തിന് ഈ ജീർണത തുടങ്ങിയതിൻ്റെ ചില പ്രശ്നങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ കാര്യമായ ചതവോ മറ്റു കാര്യങ്ങളോ ഇല്ല എന്നുള്ളതാണ് പോലീസിൽ നിന്ന് നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. ഒരു അനൗദ്യോഗികമായിട്ടുള്ള വിവരം മാത്രമാണ്. ഔദ്യോഗികമായി അത്തരമൊരു വിവരം പോലീസ് ഇതുവരെയും കൈമാറിയിട്ടില്ല എന്നുള്ളത് കൂടി നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോഴും മൃതദേഹം ഇരുന്ന രീതി, പ്രത്യേകിച്ച് ഈ സമാധി അടക്കി എന്ന് കുടുംബം പറയുന്ന രീതിയിൽ അവർ നൽകിയിട്ടുള്ള മൊഴികളുടെയൊക്കെ അടിസ്ഥാനത്തിൽ, പ്രത്യേകിച്ച് സുഗന്ധദ്രവ്യങ്ങളും ഭസ്മവും ആ കുഴിയിൽ സമാധി സ്ഥലത്ത് തറച്ചിരുന്നു എന്ന് പറഞ്ഞിരുന്നു. മുഖത്ത് ശിരസിലുമൊക്കെ കളഭം പുട്ടി പൂശിയിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം സമാധി അവിടെ ഇരുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ കുടുംബം കൃത്യമായി വ്യക്തമാക്കിയിരുന്നു. അപ്പോൾ ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തന്നെ, അല്ലെങ്കിൽ ആ മൊഴി സാധൂകരിക്കുന്ന വിധത്തിലായിരുന്നു ഇന്ന് സമാധി സ്ഥലത്ത് അല്ലെങ്കിൽ ഈ കല്ലറ പൊളിക്കുന്ന സമയത്ത് മൃതദേഹം കണ്ടെത്തിയ സാഹചര്യവും ഈ മൃതദേഹം അവർ കുടുംബം പറഞ്ഞതുപോലെ സമാധി ഇരുത്തിയ അവസ്ഥയിലായിരുന്നു. ചുറ്റും സുഗന്ധദ്രവ്യങ്ങളടക്കമുള്ളവയുണ്ടായിരുന്നു, മുഖത്തുമൊക്കെ കളഭമൊക്കെ പൂശിയിരുന്നു. അങ്ങനെ പ്രാഥമികമായി കുടുംബം നൽകിയ മൊഴിയെ സാധൂകരിക്കപ്പെടുമ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ കുടുംബത്തിനെതിരെയുള്ള ആരോപണങ്ങളിൽ ചെറിയൊരു ഇളവ് അല്ലെങ്കിൽ ഒരു ചെറിയൊരു മയപ്പെടൽ വന്നിട്ടുണ്ട് എന്ന് നമ്മൾ പറയേണ്ടി വരും. പക്ഷേ അപ്പോഴും അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത് എങ്ങനെയാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കാരണം കഴിഞ്ഞ ദിവസം കോടതി പോലും ചൂണ്ടിക്കാട്ടിയ ഒരു കാര്യമുണ്ട്, ഇദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത് എങ്ങനെയെന്ന് സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് എവിടെ എന്നുള്ളൊരു ചോദ്യം കോടതി ചോദിച്ചിരുന്നു. ഈ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഈ അന്വേഷണം നടക്കുന്നതിൽ കുടുംബം എന്തിന് ഭയപ്പെടുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കോടതി ചോദിച്ചിരുന്നു. അപ്പോൾ കോടതിയുടെ ഒരു അനുവാദം കൂടി കിട്ടിയത് കൊണ്ട് മറ്റു പ്രശ്നങ്ങളിലേക്ക് പോകാതെ ഈ നടപടികളുമായി മുന്നോട്ട് പോകാൻ പോലീസിന് കഴിഞ്ഞിരുന്നു. രാവിലെ ഉന്നത ഉദ്യോഗസ്ഥർ എത്തി കുടുംബത്തെ നിലവിലത്തെ സാഹചര്യം എന്തെന്ന് ബോധ്യപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞു. തുടർന്ന് വലിയ രീതിയിലുള്ള പോലീസ് വിന്യാസത്തോടു കൂടി തന്നെ ഒട്ടും സമാ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകാതെ, കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ തന്നെ ഈ രീതിയിൽ ഇന്ന് രാവിലെ കല്ലറ പൊളിക്കുന്നടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ പോലീസിന് കഴിഞ്ഞു. അതിനുശേഷം മൃതദേഹം മെഡിക്കൽ കോളേജിൽ എത്തിച്ചിരിക്കുന്നു. ഇനി പ്രധാനപ്പെട്ട ചോദ്യം, ഗോപൻ സ്വാമി മരിച്ചതെങ്ങനെ, അദ്ദേഹത്തിന്റെ മരണത്തിന് കാരണമായ സാഹചര്യം എന്താ, സ്വാഭാവിക മരണമാണോ അതിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികതകളുണ്ടോ? ഈ ചോദ്യങ്ങൾക്ക് കൂടി ഉത്തരം കിട്ടുന്നതോടുകൂടി ഈ വിഷയത്തിലൊരു തീരുമാനം, ഒരു ദുരൂഹമായ ദുരൂഹത ഉണർത്തി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളം ആകസകലം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ സമാധി സംബന്ധിച്ച ചർച്ചകൾക്കും ദുരൂഹതകൾക്കും ഒരു അവസാനമാകും. ദേവിക,
പ്രജിത്ത്, അതോടൊപ്പം തന്നെ ഇത് ഗോപൻ സ്വാമിയുടെ തന്നെ മൃതദേഹമാണ് എന്ന് സാക്ഷികൾ വിലയിരുത്തിയിരുന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായി തന്നെ ഒരു വിലയിരുത്തൽ നടത്താനായി ഇനി ഡി എൻ എ പരിശോധന പോലെയുള്ള നടപടികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അറിയാൻ സാധിക്കുന്നുണ്ടോ? അതോടൊപ്പം തന്നെ കുടുംബം അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടോ മെഡിക്കൽ കോളേജിൽ? മകനല്ലാതെ അവർ അവിടേക്ക് തിരിച്ചിട്ടുണ്ട് എന്നൊരു വിവരം പുറത്തേക്ക് വന്നിരുന്നു. പക്ഷെ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
വീട്ടുകാരെ പ്രതിനിധീകരിച്ച അദ്ദേഹത്തിന്റെ മകൻ സനന്ദൻ ഇവിടെയുണ്ട് മെഡിക്കൽ കോളേജിൽ. അപ്പോൾ മൃതദേഹം വിട്ടു നൽകുകയാണെങ്കിൽ അത് സ്വീകരിക്കാൻ അദ്ദേഹം തന്നെ മതിയാകും എന്നുള്ളതാണ് നടപടിക്രമങ്ങളുടെ ഒരു സ്വാഭാവികമായിട്ടുള്ള ഭാഗം. ഈ മൃതദേഹവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു പ്രാഥമികമായി ഇത്തരം ഇൻക്വസ്റ്റുകളും പരിശോധനകളും ഒക്കെ നടക്കുമ്പോൾ സാക്ഷികളെ, ആളുകളെ, അദ്ദേഹത്തെ തിരിച്ചറിയാവുന്ന ആളുകളെ അവിടെ ഉണ്ടാകുക എന്നുള്ളത് സ്വാഭാവികമായ ഒരു നടപടിക്രമത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ആ ആ സാക്ഷികളായി ഉണ്ടായിരുന്ന ആളുകൾ അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞു എന്നുള്ളത് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ ശാസ്ത്രീയമായ പരിശോധനകൾ നടത്തേണ്ടത് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ഡി എൻ എ പരിശോധന അടക്കമുള്ളവ നടക്കുമെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ടോക്സിക്കോളജി പരിശോധന അടക്കമുള്ളവ നടക്കും. പ്രത്യേകിച്ച് ഇനി മറ്റെന്തെങ്കിലും വസ്തുക്കൾ, ഇപ്പോൾ വിഷാംശമുള്ള കലർന്ന പദാർത്ഥങ്ങളോ മറ്റോ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ എത്തിയിട്ടുണ്ടോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ കൂടി ഈ പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങളുടെ ഭാഗമായി, രാസപരിശോധനാ നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടൊക്കെയുള്ള പരിശോധനകൾ അത് നടക്കും. അതും സ്വാഭാവിക നടപടിക്രമത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർണ്ണമായും കഴിയുന്തോറും ഇതിലൊരു വ്യക്തത വരും. അപ്പോഴും ഡി എൻ എ ടെസ്റ്റ് അടക്കമുള്ള നടപടികൾ ഉണ്ടാകും. കുടുംബത്തിന് ഇന്ന് ഈ പറയുന്ന രീതിയിൽ അസ്വാഭാവികതയൊന്നും പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയിട്ടില്ല എങ്കിൽ അത് കുടുംബത്തിന് തന്നെ ഇപ്പോൾ ഈ ഭൗതികദേഹം വിട്ടു നൽകാനുള്ള സാധ്യതയാണ് ഉണ്ടാകുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് തന്നെ ഗോപൻ സ്വാമിയുടെ ഭൗതികദേഹം നെയ്യാറ്റിൻകരയിലെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്കും ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലത്തേക്കും അദ്ദേഹത്തിന്റെ സമാധി സ്ഥലത്തേക്കുമൊക്കെ ഇന്ന് തന്നെ തിരിച്ചെത്താനുള്ള സാധ്യതയാണ് ഉള്ളത്. ദേവിക,
ശരി, അതോടൊപ്പം തന്നെ പ്രജിത്ത്, നമുക്കറിയാം ഇപ്പോൾ അവിടെ മകനുണ്ട്, സാക്ഷ്യപത്രം ഒപ്പിട്ട് നൽകിയിട്ടുണ്ട്. ഇനി വരുന്ന മണിക്കൂറുകൾ അതിനിർണായകം തന്നെയാണ് കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം. വലിയ പ്രതിഷേധങ്ങൾ ആദ്യത്തെ ഘട്ടത്തിൽ ഉണ്ടായിരുന്നു എങ്കിൽ പോലും കൃത്യമായി ഈ പ്രതിഷേധിച്ചവരെല്ലാം കാര്യം പറഞ്ഞു മനസ്സിലാക്കാൻ അധികാരികൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? കാരണം ഇത് സ്വാഭാവികമായ നിയമ നടപടിയുടെ ഭാഗമാണ്. മാത്രവുമല്ല ഹൈക്കോടതി അടക്കം ഇടപെട്ട ഒരു കേസ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇത് അതിനിർണായകമാകുന്ന ഈ ഒരു സാഹചര്യത്തിൽ കൂടുതൽ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ഒന്നും അവിടെ ഉണ്ടായിട്ടില്ലല്ലോ അല്ലേ?
ഇന്ന് അത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങളോ പ്രതിഷേധങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം നമ്മൾ ആദ്യഘട്ടം മുതൽ കണ്ടതാണ്, ഈ ഗോപൻ സ്വാമിയുടെ മരണമുണ്ടായതിനു ശേഷം രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങൾ വന്നു. ഒന്ന്, കുടുംബത്തിനെതിരായ ചില ആരോപണങ്ങൾ വന്നു. അതോടൊപ്പം തന്നെ കുടുംബത്തെ പിന്തുണയ്ക്കുന്ന ഒരു ആൾക്കൂട്ടവും ഉണ്ടായി. അങ്ങനെ രണ്ട് വിഭാഗത്തിൽ രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങൾ വന്നതോടുകൂടി അതൊരു സംഘർഷത്തിന്റെ വക്കിലേക്കൊക്കെ പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആദ്യഘട്ടത്തിൽ ഈ കല്ലറ പൊളിക്കാനുള്ള ഉത്തരവുണ്ടായിട്ട് കൂടി, കളക്ടറുടെ ഉത്തരവുണ്ടായിട്ട് കൂടി സബ് കളക്ടറും പോലീസും ഒക്കെ ഒരു ക്രമസമാധാന പ്രശ്നത്തിലുള്ള സാധ്യത കണക്കിലെടുത്ത് അവിടെ നിന്നും പിൻവാങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പിന്നീട് കുടുംബം കോടതിയിൽ പോകുന്നു. കുടുംബം കോടതിയിൽ പോയി ഈ കല്ല സമാധി പൊളിക്കുന്നതിനെതിരെ നിലപാട് സ്വീകരിക്കുന്നു. അതിൽ കോടതി പറയുന്നു ഈ പോലീസിന്റെ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകട്ടെ, അത്തരമൊരു അന്വേഷണത്തിൽ തങ്ങൾ ഇടപെടുന്നില്ല എന്നുള്ളത്. അതോടുകൂടി മറ്റിപ്പോൾ ഹിന്ദു ഐക്യവേദി പോലുള്ള സംഘടനകളാണെങ്കിൽ വളരെ നേരത്തെ തന്നെ ഇതിലൊരു നിലപാട് കൃത്യമായി പറഞ്ഞിരുന്നു. കാരണം നിയമവഴിക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടത്, രാജ്യത്തിന്റെ നിയമമനുസരിച്ചുള്ള നടപടിക്രമങ്ങളുമായി കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ എന്നുള്ളത്. അതിനുശേഷമാണ് പിന്നീട് കുടുംബം കോടതിയെ സമീപിക്കുന്നതും അതിന് കോടതി ഈ അന്വേഷണവുമായി മുന്നോട്ട് പോകട്ടെ എന്നുള്ളൊരു നയത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നീട് ഈ കോടതിയുടെ ഒരു ഇടപെടൽ കൂടി വന്നതോടുകൂടി ഈ വിഷയത്തിൽ പ്രതികരിച്ച് നിന്നിരുന്ന ആളുകൾ അല്ലെങ്കിൽ രണ്ട് തരത്തിൽ തട്ടിലായി നിന്ന ആളുകളെല്ലാം പിൻവാങ്ങുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ടായിരുന്നു. ഒന്ന്, കുടുംബത്തിനെതിരെ ആരോപണം ഉന്നയിച്ചവർ, കുടുംബത്തെ അനുകൂലിച്ചവർ, അങ്ങനെയുള്ള ആരും ഇന്ന് ആ മേഖലയിലേക്ക് അത്തരത്തിലുള്ള പ്രതിഷേധവുമായി ഒന്നും എത്തിയിട്ടില്ല. പക്ഷേ നാട്ടുകാരെവിടെ ഉണ്ടായിരുന്നു. അവർ കൃത്യമായി പറയുന്നത് ഈ വിഷയത്തിലൊരു ദുരൂഹതയുണ്ടായിട്ടുണ്ട്, ഒരു ചർച്ചയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു കൃത്യമായിട്ടുള്ള നിയമപരമായിട്ടുള്ള ഒരു പരിഹാരം, നിയമപരമായിട്ട് ഇതിൻ്റെ ഒരു ഉത്തരം നമുക്ക് ലഭ്യമാകേണ്ടതുണ്ട്. ഗോപൻ സ്വാമിയുടെ മരണം, അദ്ദേഹത്തിന്റെ മരണം എങ്ങനെയുണ്ടായി, അതിന് ഏതെങ്കിലും രീതിയിലുള്ള ദുരൂഹത അതിന് പിന്നിലുണ്ടോ, അല്ലെങ്കിൽ അദ്ദേഹത്തെ സ്വാഭാവികമായി മരണപ്പെട്ടതാണോ, അല്ലെങ്കിൽ അദ്ദേഹത്തെ കൊലപ്പെടുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അങ്ങനെയുള്ള സംശയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ സംശയങ്ങൾക്കുള്ള ഉത്തരം വേണമെന്നുള്ളതാണ് ഇന്ന് അവിടെ നിന്ന് നാട്ടുകാർ നമ്മളോട് സംസാരിച്ചത്. എന്തായാലും നിയമപരമായി തന്നെ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
കഴിഞ്ഞ ദിവസം ഉണ്ടായ പോലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാത്ത സാഹചര്യത്തിൽ തന്നെ സമാധാനപരമായി കാര്യങ്ങൾ പൂർത്തീകരിച്ച് സ്വാഭാവിക മരണമാണോ അസ്വാഭാവിക മരണമാണോ എന്നുള്ള കാര്യത്തിലൊരു വ്യക്തത വരുത്തി കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ അവസാനിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാവും. എന്തായാലും അതിനുവേണ്ടി തന്നെയാണ് പോലീസും അടക്കമുള്ള പോലീസും അധികാരികളും എല്ലാം മുന്നോട്ട് പോകുന്നത്. ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകാതെ ഈ വിഷയത്തിനൊരു പരിഹാരം ഉണ്ടാകുക എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഏറ്റവും ആവശ്യം. അതിൽ അതിനി മണിക്കൂറുകൾ മാത്രമാണ് നമ്മൾ പറയുന്നത്. പ്രാഥമിക റിപ്പോർട്ട് പുറത്തു വരുന്നതോടുകൂടി ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടും എന്നുള്ളതാണ്. എന്തായാലും ഓരോ ഘട്ടത്തിലും അന്വേഷണത്തിന്റെ ഓരോ ഘട്ടത്തിലും ഓരോ തരം വെളിപ്പെടുത്തലുകൾ, ഓരോ തരം കണ്ടെത്തലുകൾ എന്തായാലും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ കുടുംബം പറയുന്നതിൽ പ്രാഥമികമായി അവർ പറഞ്ഞ കാര്യങ്ങൾ ഏകദേശം ശരിയാണെന്നുള്ളത് ഇപ്പോൾ തന്നെ തെളിഞ്ഞിട്ടുണ്ട്. സമാധി ഇരുത്തിയിട്ടുണ്ട്, അതിന് ആചാരപരമായിട്ടുള്ള നടപടിക്രമങ്ങൾ ഏകദേശം അവർ പാലിച്ചിട്ടുണ്ട് എന്ന് ഈ പറയുന്ന രീതിയിൽ അവരുടെ മൊഴികളുമായി ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ, അവർ പറഞ്ഞ മൊഴികളുമായി ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ ആ കല്ലറയിൽ കണ്ടെത്തിയിട്ടുള്ള, സമാധിയിൽ കണ്ടെത്തിയിട്ടുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത് അത്തരത്തിലാണ്. പക്ഷേ അതിനപ്പുറത്തേക്കുള്ള കാര്യം അദ്ദേഹത്തിന്റെ മരണം എന്താണ്, മരണം എങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ്. അതിൽ കൂടുതൽ വ്യക്തത വരുന്നതോടുകൂടി ഈ സംഭവത്തിന്റെ ദുരൂഹതകളെല്ലാം ചുരുളഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതിനുവേണ്ടി തന്നെയാണ് എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആരോപണങ്ങൾ വന്നിരുന്നു, ആ ആരോപണങ്ങൾക്ക് കുടുംബം മറുപടി പറഞ്ഞിരുന്നു. കുടുംബം ഒരു നിലപാടിൽ ഉറച്ചു നിന്നു, അവർക്കെതിരെ നിലപാടിൽ ഉറച്ചു നിന്നവർ ആ ആ നിലയും തുടർന്നു. അങ്ങനെയാണ് പിന്നീട് ഇത് കോടതിയൊക്കെ കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. അല്പസമയത്തിനുള്ളിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കുന്ന സാഹചര്യം ഉണ്ടാകും.
ശരി പ്രജിത്ത്.